എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Labs M H എല്ലിന്റെ എല്ലാ സ്ഥാപനങ്ങളിലും ഓൺലൈൻ ഡോക്ടർ കൺസൾട്ടേഷൻ ലഭ്യമാണ്.
ദേശീയപാത നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായുള്ള മണ്ണെടുപ്പ് പുല്ലൂറ്റ് പാലത്തിന് ഭീഷണി സൃഷ്ടിക്കുമെന്ന ആശങ്ക ഉയരുകയാണ്. ദേശീയപാത അറുപത്തിയാറിന്റെ നിർമ്മാണാവശ്യങ്ങൾക്കായി കനോലി കനാലിലും കോട്ടപ്പുറം പുഴയിലും മണൽ ഖനനം നടന്നുവരികയാണ്. ദിവസവും നൂറുകണക്കിന് ടൺ മണലാണ് പുഴയിൽ നിന്നും കോരിയെടുക്കുന്നത്. ഇന്ത്യൻ സ്വാതന്ത്ര്യത്തോളം പഴക്കമുള്ള പുല്ലൂറ്റ് പാലത്തിന് മണ്ണെടുപ്പ് ഭീഷണിയായി മാറുമെന്ന ആശങ്കയിലാണ് നാട്ടുകാർ. ജീർണാവസ്ഥയിലുള്ള പാലത്തിന് മീറ്ററുകൾ മാത്രം അകലത്തിലാണ് പലപ്പോഴും മണൽ ഖനനം നടക്കുന്നത്. കനോലി കനാലിന്റെ അടിത്തട്ടിൽ നിന്നും യന്ത്ര സംവിധാനങ്ങൾ ഉപയോഗിച്ച് മണലൂറ്റുന്നത് പാലത്തിന്റെ നിലനിൽപ്പ് അപകടത്തിലാക്കുമെന്ന് നാട്ടുകാർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്.
പാലത്തെ ദുർബലപ്പെടുത്തുന്ന അവസ്ഥയിലാണ് ഇവിടെ ഇപ്പോൾ മണ്ണെടുത്തുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാലോ, ഈ പാലത്തിൻ്റെ എല്ലാ തൂണുകളും ബലക്ഷയം സംഭവിച്ചിട്ട് ഇരിക്കുകയാണ്. അതുകൂടെ അതിൻ്റെ ഒപ്പം തന്നെയാണ് ഇപ്പോൾ ഇതിൻ്റെ അടിയിൽ നിന്ന് ഇത്രയ്ക്കധികം മണ്ണിത്രയ്ക്കധികം മണ്ണ് വാരിയെടുക്കുന്നൊരു സ്ഥിതി വന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ തൂണുകൾക്ക് ബലക്ഷയം സ്വാഭാവികമായിട്ട് സംഭവിക്കുകയാണ്. അല്ലെങ്കിൽ തന്നെ അത് ബലക്ഷയം ഉണ്ട്. അതുകൂടാതെ മണ്ണുകളിങ്ങനെ യാതൊരു നിയന്ത്രണവുമില്ലാതെ മണ്ണുകളിങ്ങനെ എടുത്തു കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. അതിന് യാതൊരുവിധ അടിസ്ഥാനവും ഇല്ല. എത്ര മണ്ണുണ്ട്, എന്തോരം എടുക്കുന്നുണ്ട്, എത്ര അളവ് വരെയും എടുക്കാം, അതിനെക്കുറിച്ച് യാതൊരു പഠനവുമില്ലാതെ അവർക്ക് ആവശ്യമുള്ള രീതിയിൽ അവർക്ക് എത്രത്തോളം കഴിയാവുന്ന അത്രത്തോളം രീതിയിൽ ഇവിടുന്ന് മണ്ണ് വാരിക്കൊണ്ടുപോവുകയാണ്. ആ മണ്ണ് വാരിക്കൊണ്ടുപോകുമ്പോൾ ഉണ്ടാവുന്ന വലിയൊരു അപകടം മുന്നിൽ കണ്ടുകൊണ്ടാണ് നമ്മളിപ്പോൾ ഒരു പൊതുപ്രവർത്തന നാട്ടുകാരെന്നുള്ള രീതിയിൽ ഇതിനെതിരെ ഒരു പ്രതിഷേധം രേഖപ്പെടുത്തുന്നത്. ഇതേപോലെ മണ്ണെടുത്ത് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ തന്നെ അപകടാവസ്ഥയിലായ ഈ പാലത്തിൻ്റെ സ്ഥിതി എന്തായിരിക്കും? ഏറ്റവും കൂടുതൽ തൃശ്ശൂരിലേക്ക് പോകുന്ന വാഹനങ്ങൾ, അതുപോലെ അപ്പുറത്ത് കെ എസ് ഇ ബി, സ്കൂളുകൾ, ഒരുപാട് ജനങ്ങൾ ഏറ്റവും കൂടുതൽ സഞ്ചാരയോഗ്യമായിട്ട് ഉപയോഗിക്കുന്നൊരു സഞ്ചാരമാർഗമാണ് ഈ പുല്ലൂറ്റ് പാലം. അതിൽ നിന്ന് ഇങ്ങനെ മണ്ണുകൾ ഇങ്ങനെ എടുത്തു പോയിട്ടുണ്ടെങ്കിൽ ആ പാലം എന്തായാലും നമുക്ക് അറിയാലോ, അല്ലെങ്കിൽ അതിൻ്റെ കാലപ്പഴക്കം എല്ലാം കൊണ്ട് അതിൻ്റെ ഒരു കഴിഞ്ഞു, അതിൻ്റെ ഒരു ഗ്യാരണ്ടി പീരീഡ് കഴിഞ്ഞു, അതും കഴിഞ്ഞ് അപ്പുറവും കഴിഞ്ഞു, എന്നിട്ടും ഈ പാലം ഇങ്ങനെ നിലനിന്ന് പോകുന്നു. അതുകൂടാതെ ഈ മണ്ണും കൂടി എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിൽ ഈ പാലത്തിൻ്റെ ഒരു നിലനിൽപ്പ് തന്നെ ഭീഷണിയായി നിലനിൽക്കുകയാണ്. അതിനെതിരെ ശക്തമായൊരു പ്രതിഷേധം ഈ ഒരു പൊതുപ്രവർത്തന രീതിയിലും ഒരു നാട്ടുകാരെന്നുള്ള രീതിയിലും രേഖപ്പെടുത്തുന്നു. ഇതിനെതിരെ അധികാരികളിൽ നിന്ന് ശക്തമായ ഒരു നടപടി ഉണ്ടാവണം. എന്തടിസ്ഥാനത്തിലാണ് ഇവിടെ നിന്ന് മണ്ണെടുക്കുന്നതെന്നും അല്ലെങ്കിൽ ഇതെടുക്കുന്നത് കൊണ്ട് ഈ പാലത്തിനുണ്ടാവുന്ന അപകടം എന്താണെന്നോ ഒന്നും ഈ നാട്ടുകാർക്കോ അല്ലെങ്കിൽ ഇവിടെ ആർക്കോ പ്രദേശവാസികൾക്ക് പോലും യാതൊരു അറിവ് അല്ല ഒരു എന്താ പറയുക ഒരു അറിവുമില്ല. അപ്പോൾ ഇതിനെതിരെ ശക്തമായ ഒരു നടപടി അധികാരികൾ വേണ്ട രീതിയിൽ എടുത്തിട്ട് ഈ പുല്ലൂറ്റ് പാലത്തെ സംരക്ഷിച്ചുകൊണ്ട് ഈ പ്രദേശത്തെ ഏക സഞ്ചാര മാർഗമായ പുല്ലൂറ്റ് പാലത്തെ സംരക്ഷിച്ചു നിർത്തുവാനുള്ള എല്ലാ നടപടികളും ഉണ്ടാവുകയും ചെയ്യും. അതുപോലെ അധികാരികൾ ഇതിനെതിരെ ശക്തമായൊരു നടപടി സ്വീകരിക്കണം. എന്ത് ഏത് രീതിയിലാണ് ഇതിൻ്റെ ഈ മണ്ണെടുപ്പ്, അതിനെതിരെ ഏത് രീതിയിലാണ് അത് പാലത്തിന് ദോഷകരമാവാത്ത രീതിയിൽ ചെയ്യാൻ പറ്റുക, അല്ലെങ്കിൽ അത് നിർത്തിവെക്കണം. ഇത്തരത്തിലുള്ളൊരു നടപടിയാണെന്നുണ്ടെങ്കിൽ, പാലത്തിന് ബലക്ഷയം സംഭവിക്കുന്ന നടപടിയാണെന്നുണ്ടെങ്കിൽ അത് നിർത്തിവെച്ചുകൊണ്ട് ഈ പ്രദേശവാസികളിലെയും അല്ലെങ്കിൽ ജനങ്ങളിലെ മൊത്തം ആശങ്ക കണക്കിലെടുത്ത് അതിനെ ശക്തമായൊരു നടപടി അധികാരികളുടെ ഭാഗത്തു നിന്നുണ്ടാവണമെന്ന് ശക്തമായി ആവശ്യപ്പെടുകയാണ്.